വാർത്തകൾ തുടരുകയാണ്. സംസ്ഥാനത്തെ റോഡുകളുടെ ശോച്യാവസ്ഥ പ്രതിപക്ഷം സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നു. എന്തായാലും Kerala Vision News കഴിഞ്ഞ രണ്ടാഴ്ചയായി വലിയ ക്യാമ്പയിൻ തന്നെ, വാർത്താ പരമ്പര തന്നെ അവതരിപ്പിച്ചിരുന്നു. എന്നാവാ കുഴിയടയ്ക്കാം എന്നുള്ള പേരിൽ ഇത് സംസ്ഥാന പ്രതിപക്ഷം സംസ്ഥാന നിയമസഭയിലും എത്തിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് ജനങ്ങൾക്കെല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. സംസ്ഥാനത്തെ റോഡുകളിലൂടെ സഞ്ചരിച്ചാൽ വലിയ കുഴിയും തടവും കുളവും ഒക്കെ താണ്ടി വേണം മുന്നോട്ട് പോകാൻ. എന്തായാലും പ്രതിപക്ഷം ഇക്കാര്യത്തിൽ കൂടുതൽ ജാഗ്രത കാണിച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ. വിഷ്ണു കരുണാകരൻ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. വിഷ്ണു, റോഡുകളുടെ ശോച്യാവസ്ഥയായിരുന്നു ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയമായി അവതരിപ്പിച്ചത്. അനുമതി നിഷേധിച്ചു, സഭ ബഹിഷ്കരിച്ചു. എന്താണ് സഭയിൽ സംഭവിച്ചത്?
ഫിജി, റോഡുകളുടെ ശോചനീയാവസ്ഥയും അതുമായി സമയമായി ഒരു നിർമ്മാണ പ്രവർത്തനവും നടക്കാത്തത് കൊണ്ട് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷം ഇന്ന് സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. നജീബ് കാന്തപുരം MLA ആണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ഇതുമായി ബന്ധപ്പെട്ട മുഹമ്മദ് റിയാസ് മന്ത്രി പ്രതികരിക്കുന്നുണ്ടായിരുന്നു. ഗ്രാമീണ റോഡുകൾ ടാർ ചെയ്ത നിലയിലാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. എല്ലാ റോഡുകളും പൊതുമരാമത്ത് വകുപ്പിന് കീഴിലല്ല. അങ്ങനെ പൊതുമരാമത്തിന്റെ വകുപ്പിന് കീഴിലുള്ള റോഡുകളെല്ലാം കൃത്യമായി പണി നടക്കുന്നുണ്ട്. കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത് PWD റോഡുകളെയാണെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. റോഡ് നിർമ്മാണത്തിനൊപ്പം പരിപാലനത്തിനും മികച്ച പരിഗണന നൽകിയാണ് സർക്കാർ മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. എല്ലാ വകുപ്പുകളെയും ഏകോപിപ്പിച്ചാണ് മുന്നോട്ട് പോകുന്നതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ റോഡുകൾ ഗതാഗത യോഗ്യമാണെന്നും അദ്ദേഹം സമർത്ഥിക്കുന്ന സാഹചര്യം. നജീബ് കാന്തപുരം MLA ഇതിന് മറുപടിയായി 6000 കോടി വാഹന നികുതിയായി ജനങ്ങൾ നൽകുന്നു, എന്താണ് സർക്കാർ അത് തിരികെ നൽകുന്നതെന്ന് ചോദ്യം ഉയർന്നു. യുദ്ധഭൂമിയിൽ എന്ന പോലെയാണ് റോഡുകളിൽ ജനം ഇറങ്ങുന്നത്. എത്ര പേർക്ക് ജീവൻ നഷ്ടമായി എന്ന് ഓർക്കണം. എത്ര ഗർഭിണികളാണ് നടു റോഡിൽ പ്രസവിച്ചത്, എത്ര ഗർഭിണികൾക്ക് അബോർഷൻ സംഭവിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയണം. ഈ ജനിക്കാത്ത കുഞ്ഞിന്റെ ഘാതകൻ PWD വകുപ്പാണെന്നും അദ്ദേഹം വിമർശിച്ചു. ഇത്തരത്തിലുള്ള വിമർശനത്തിനൊപ്പം തന്നെയാണ് കോൺട്രാക്ടർമാർക്ക് മേൽ സർക്കാരിന് നിയന്ത്രണമില്ല, കുഴിയില്ലാത്ത റോഡുകളിലൂടെ തൃശ്ശൂരിലേക്ക് പോകാൻ തന്നെ 16 കിലോമീറ്റർ മാറിയാണ് മുഖ്യമന്ത്രി സഞ്ചരിച്ചത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം വ്യക്തമാക്കിയിരുന്നു. സാധാരണക്കാർക്ക് ഇങ്ങനെ വഴിമാറി സഞ്ചരിക്കാൻ കഴിയില്ല, എല്ലാവർക്കും പൈലറ്റ് വാഹനമില്ല എന്നുള്ള വിമർശനവും ഉയർന്നിരുന്നു. മഴക്കാലത്ത് റോഡുകളുടെ ഓട്ടയടയ്ക്കുന്നത് ചെളി കൊണ്ടാണെന്നും എന്നൊരു ആക്ഷേപമുണ്ട്. മോശക്കാരായ കോൺട്രാക്ടർമാരും എഞ്ചിനീയർമാരുമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. ഏതായാലും റോഡിൽ പൊഴിയുന്ന മനുഷ്യജീവനുകളുടെ എണ്ണം ഇനിയും കൂടുമെന്നാണ് അദ്ദേഹം സമർത്ഥിച്ചത്. മന്ത്രി മുഹമ്മദ് റിയാസ് ഇതിന് മറുപടിയായി നൽകിയത് 50%-ഓളം, അതായത് പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള 50% റോഡുകൾ ഏറ്റവും മികച്ചതാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. രമേശ് ചെന്നിത്തലയും ഇടയിൽ ചോദിച്ചിരുന്നു, സമയബന്ധിതമായി നടപടിയെടുത്ത് റോഡ് നന്നാക്കാനുള്ള ഈ സാഹചര്യം നോക്കണം, ഇടയ്ക്കിടെ റോഡ് നന്നാക്കിയതിനു ശേഷം കുഴിയുണ്ടാക്കുന്നു എന്നടക്കമുള്ള കാര്യങ്ങൾ. എന്നാൽ മുഹമ്മദ് റിയാസ് ഇക്കാര്യത്തിനും മറുപടി നൽകിയിരുന്നു. അദ്ദേഹം പറയുന്നത് ഇതിനായി ബന്ധപ്പെട്ട് കോൺട്രാക്ടർമാർക്ക് ഉത്തരവാദിത്തമുണ്ട്, അതോടൊപ്പം തന്നെ ഈ വകുപ്പുകൾക്ക് ഏകോപനമില്ല എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല എന്നും പറയുന്നുണ്ട്. കൃത്യമായാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നും വ്യക്തമാക്കി. അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത് അടിയന്തരമായി ഈ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് മന്ത്രിയുടെ ഭാഗത്തുനിന്നുള്ള തീരുമാനം. അതിനുശേഷം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യേണ്ടതില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഈ അടിയന്തര പ്രമേയത്തിനുള്ള നോട്ടീസ് സ്പീക്കർ തള്ളുകയായിരുന്നു. പിന്നാലെയാണ് പ്രതിപക്ഷ നേതാവിന്റെ വാക്കൌട്ട് പ്രസംഗം. അദ്ദേഹം കരാറുകാർക്ക് കോടികളാണ് ലഭിക്കാനുള്ളതെന്നാണ് ചൂണ്ടിക്കാട്ടിയത്. അതുകൊണ്ട് തന്നെ നിർമ്മാണം പലയിടത്തും മുടങ്ങിക്കിടക്കുകയാണ്. വർക്ക് തുടരണമെന്നാവശ്യപ്പെട്ട് കരാറുകാരെ MLA-മാർ നിർബന്ധിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് അവർക്ക് ലഭിക്കേണ്ട പണം ലഭിക്കാതിരിക്കുകയാണ്. ഗ്രാമീണ റോഡുകൾ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് തുടരുന്നതെന്നും പറയുന്നുണ്ട്. NH 66 പൂർത്തിയാകുന്നത് വരെ കേരളത്തിലെ ജനങ്ങൾ ഇതെല്ലാം സഹിച്ചുകൊണ്ട് പോകണം എന്ന് പറയുന്നത് ശരിയല്ല. ജാഗ്രതയോടുള്ള ഇടപെടലുകൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായില്ലെങ്കിൽ തോന്നിയതുപോലെയാകും റോഡ് പണി നടക്കുക എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ആലുവ പെരുമ്പാവൂർ റോഡ് 8 മാസമായി പൊളിഞ്ഞു കിടക്കുമ്പോൾ തന്നെ അത് പൊതുമരാമത്ത് വകുപ്പ് ബുദ്ധിപരമായാണ് കാര്യങ്ങൾ ചെയ്തത്. റോഡ് വാട്ടർ അതോറിറ്റിയുടെ ആണെന്ന് ചൂണ്ടിക്കാട്ടി ബോർഡ് വെച്ചുവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഏതായാലും റോഡുകളിൽ കുഴിയെടുക്കുന്നതായി തരത്തിലുള്ള ഒരു സംവിധാനവും ഇല്ല. 8 വർഷം മുമ്പ് പഴയ സർക്കാർ പാലിച്ചു പോയിരുന്ന അതേ നടപടികൾ തന്നെയാണ് ഇപ്പോഴും നോക്കുന്നത്. ഇപ്പോഴും ഒരു പുരോഗമനം ഇല്ല എന്നാണ് കുറ്റപ്പെടുത്തൽ. റോഡുകളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിനുശേഷമാണ് പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്ത് സഭയിൽ നിന്ന് ഇറങ്ങിയത്.
സാർ, അതുപോലെ 1 ലക്ഷത്തിൽ അധികം ആളുകൾക്ക് പരിക്കേറ്റും കിടക്കുകയാണ്. അപ്പം നമ്മളിത് ഏറ്റവും റോഡ് എല്ലാം നന്നായാൽ അപകടമൊന്നും ഉണ്ടാവില്ല എന്നുള്ള വിശ്വാസക്കാരനല്ല ഞാൻ. പക്ഷെ കുഴികളിൽ വീണ് വ്യാപകമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. മോശമായ റോഡുകൾ സംസ്ഥാനത്ത് ഉടനീളമുണ്ട്. സാർ, ഇത് തീർക്കാൻ വേണ്ടിയിട്ട് സമയബന്ധിതമായി വർക്കുകൾ തീർക്കുന്ന കാര്യത്തിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടു. കരാറുകാരുടെ കുടിശ്ശിക കൊടുക്കുന്ന കാര്യത്തിൽ സർക്കാരിന് വലിയ അലംഭാവം. ഇത് പൊതുമരാമത്ത് വകുപ്പിൻ്റെ അല്ല, പൈസ കിട്ടാത്തതുകൊണ്ടാണ് ധനകാര്യ വകുപ്പിൽ നിന്ന് അലംഭാവം, വലിയ തോതിൽ കുടിശ്ശിക. അതുകൊണ്ട് റോഡ് വർക്കുകൾ ആളുകൾ ഏറ്റെടുക്കുന്നില്ല, പലതിനും ടെൻഡർ എടുക്കുന്നില്ല, നിൽക്കുകയാണ്. അപ്പൊ ഈ വർഷം വെക്കുന്ന വർക്ക് ഈ വർഷവും തീരില്ല, അടുത്ത വർഷവും തീരില്ല, അതിനടുത്ത വർഷവും തീരാത്ത രീതിയിലേക്ക് അനിശ്ചിതമായി നീണ്ടുപോവുകയാണ്. പിന്നെ ഓരോ നിയോജക മണ്ഡലത്തിലേക്കും പണം കൊടുക്കുന്നത് സാർ, അതിപ്പോ ഔദാര്യമൊന്നുമല്ലല്ലോ. ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ ആളുകൾ നികുതി അടക്കണില്ലേ? ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിലെ ആളുകൾ നികുതി അടക്കണ്ടല്ലോ, അതിൻ്റെ കൂടി പ്രൊപ്പോർഷണലായിട്ടല്ലേ തരുന്നത്.
Yes.
അതുകൊണ്ട് സാർ, സംസ്ഥാനത്തെ റോഡുകളുടെ പരിതാപകരമായ അവസ്ഥ പരിഹരിക്കുന്നതിൽ സർക്കാർ ദയനീയമായി പരാജയപ്പെട്ടു. സമയബന്ധിതമായി ഏകോപനമില്ലാതെ, കരാറുകാർക്ക് പണം കൊടുക്കാതെ, കൃത്യനിഷ്ഠയില്ലാതെ ഈ കാര്യങ്ങൾ നടക്കുന്നതിൽ ശക്തിയായി ഞങ്ങൾ പ്രതിഷേധിക്കുകയും സംസ്ഥാനത്ത് അപകടങ്ങൾ വർദ്ധിച്ചു വരുന്ന ഗുരുതരമായ സാഹചര്യം ഈ സഭാ നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യാത്തതിലും പ്രതിഷേധിച്ച് ഞാനും എൻ്റെ പാർട്ടിയും വോക്കൗട്ട് ചെയ്തു.
Yes. Yes.
അടിയന്തര പ്രമേയം വന്നാൽ സർ, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്തില്ലെങ്കിലും അത് ഗൗരവത്തിലെടുത്താൽ.